രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.
ബൈക്കുകൾ കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന 19-കാരന്റെ മരണം നാടിനാഘാതമായി. തൊടികപ്പുലം മണ്ണയിക്കളം കുയ്യണ്ടൻ മമ്മദിന്റെ മകൻ ഷഹീൻ എന്ന മോനുവാണ് വെള്ളിയാഴ്ച രാത്രി മരിച്ചത്. കടയടച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ കഴിഞ്ഞ ബുധനാഴ്ച രാത്രി 11 മണിയോടെ പോരൂർ മനക്കൽപ്പടിയിൽ വെച്ചായിരുന്നു അപകടം. കുടുംബത്തിന്റെ ഏക ആശ്രയം കൂടിയായിരുന്നു മരിച്ച ഷഹീൻ. വണ്ടൂർ പാണ്ടിക്കാട് റോഡിലുള്ള ഷൂ പ്ലാന്റ് ജീവനക്കാരനായിരുന്ന ഷഹീൻ രാത്രി കടയടച്ച് വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെ എതിരെ വന്ന അഞ്ചുചവടി സ്വദേശിയുടെ ബൈക്കിലിടിച്ചായിരുന്നു അപകടം. അപകടത്തിൽ നിയന്ത്രണം വിട്ട് മറിഞ്ഞ ബൈക്കിന്റെ മുൻചക്രമടക്കം പൊട്ടിയ നിലയിലായിരുന്നു. റോഡിൽ വീണ് ഗുരുതരമായി പരിക്കേറ്റ ഷഹീൻ പെരിന്തൽമണ്ണ മൗലാന ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ തുടരുന്നതിനിടെയാണ് മരണം. ശനിയാഴ്ച തൊടികപ്പുലം മസ്ജിദുന്നൂർ ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ നടന്ന ഖബറടക്ക ചടങ്ങുകളിൽ നൂറുകണക്കിന് ആളുകൾ സംബന്ധിച്ചു. News bureau, Poroor.